മരണ പണിയാ ഇവിടെ, പിടുത്തപ്പെട്ട പണിയാ. ഉപ്പ അവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്, ഇക്ക അവിടെ ഉണ്ട്. ഭയങ്കര എന്താ പറയാ, എളുപ്പമല്ല അല്ലേ? സമ്മതിക്കണല്ലേ അത്. ഈ ഇവിടൊക്കെ വീടിന്റെ ആ നമ്മള് ഇതന്നെ പ്രൊഫഷണൽ ഇതന്നെയാണെന്നുണ്ടെങ്കിലേ പ്രശ്നമില്ല. പക്ഷെ നമ്മള് ഇത് ആട്ടിൽ നൂറ്റാണ്ടിലാണ് ഇങ്ങനെയൊക്കെ പണിയെടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എളുപ്പമില്ല. ഉപ്പൊക്കെ കണ്ടില്ലേ, ടയർഡായി ഉപ്പൊക്കെ.
ഇവിടുന്ന് മൊത്തം കോരി കുറെ കൊല്ലായതുകൊണ്ടേ ചെയ്ത് ശീലല്ല, കുറെ കൊണ്ടാവുമ്പോ റെഡിയാവും.
അതെ, ചെയ്ത് ശീലമില്ല. അതെ, ഇതന്നെയായിട്ട് നമുക്ക് പ്രശ്നം, നമുക്ക് കുഴപ്പമില്ല. ഞാനൊക്കെ ഉണ്ട് രണ്ട് കോരി കോരിയാ എനിക്ക് വയ്യണ്ടായി. നോക്കി ഇതൊക്കെ മൊത്തം വാരിയതാട്ടാ. ഞാനിക്ക ഉപ്പയും കൂടിയിട്ടേ മൊത്തം കുത്തിയിട്ട് മൊത്തം അറ്റം വരെ. ഞാൻ അവിടെ നിന്ന് അറ്റം ബാക്കിയുണ്ട്. ഇതൊക്കെ ഏകദേശം മാറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് കുറച്ചും കണ്ടാ കുറച്ചും ഇങ്ങോട്ടുണ്ട്. ഇതുകൊണ്ട് കഴിഞ്ഞാല് അൽഹംദുലില്ലാ എന്ന് പറയും. ഇത് ആദ്യം തന്നെ വയ്യാണ്ടായി. അയ്യോ, ഇവിടെ മറ്റേ സ്നേഹമതിലിനെ ആ ടീം 2 ദിവസം ഞാൻ വരുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടി കെട്ടാൻ വേണ്ടിയിട്ടാ. പിന്നെ നമ്മുടെ ബാക്കിലത്തെ മതിലിൻ്റെ കാര്യം എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അല്ല, ബാക്കിലത്തെ മതിലെല്ലാവരും സംഭവം പരിപാടി കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് സംഭവം. അത് ഇന്നലെ വാർപ്പായിരുന്നു, ഇന്ന് എല്ലാം എടുക്കലും പിടിക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. സംഭവം ഉഷാറായി കണ്ടാ, ഫുള്ളും A to Z കണ്ടാ, അല്ലേ സൂപ്പറായിട്ട് വാർത്തില്ല. ഓക്കെ, രക്ഷയില്ലാട്ടാ. ചേട്ടന്മാരുണ്ടല്ലോ അവിടെ ഫുള്ള് അയച്ചുകൊണ്ടിരിക്കുക ചേട്ടന്മാർ ഫുള്ളും. വാർപ്പെല്ലാം ഉഷാറായി. ഇനി ഇവിടെ തേപ്പും കാര്യമൊക്കെ സമാധാനത്തിലേ ചെയ്യാനുള്ള പ്ലാനിങ്ങാ. അപ്പോൾ ഇനിയിപ്പോൾ സമാധാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മുകളിലോട്ട് സമാധാനത്തിൽ ഇതുപോലെ ഷീറ്റ് അടിച്ചിട്ടൊക്കെ ഷീറ്റ് അടിച്ചിങ്ങാണ്ട് ഗ്രില്ലടിക്കാനുള്ള പ്ലാനിങ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്നേഹമതിൽ ഇവിടെ കെട്ടാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉപ്പ പണി തുടങ്ങി വീണ്ടും. നമ്മളിതാ കൈക്കോട്ട് പിടിച്ചിങ്ങോട്ട് ഇതാ ഫുള്ള് റെസ്റ്റാണ് കേട്ടോ. ഏടാ രണ്ട് കോരി കോരിയാ റെസ്റ്റ് എടുക്കുക, രണ്ട് കോരി കോരിയാ റെസ്റ്റ് എടുക്കുക, തന്നെ പണി. ഇക്കാടുണ്ട് ഇതാ, ഇക്ക ടയർഡായി കണ്ട, ഇത് മാറി ഇത് ഇനി കോരാനുണ്ട്. ഇക്ക ടയർഡായി എന്താ.
അതെ, പൂപ്പാടളകി. അവിടുന്ന് ചെറിയ ഭാഗം കോരുമ്പോഴേക്കും ഒരു സൈഡായി. അപ്പോൾ കോരി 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 വലിയ പണിയല്ല, എന്നാലും മേലനങ്ങാണ്ട് ചെയ്യാണ്ട് ചെയ്യുമ്പോൾ നമുക്കത് വലിയൊരു പണി പോലെ തോന്നണതാ.
അതാ നമ്മൾ ചെയ്യാണ്ട് ചെയ്യുമ്പളേ അതെ
ചിലർക്കൊക്കെ ഇത് ഈസി ആയിരിക്കാം, എന്നാലും അതെ
ഇതൊക്കെ പുഷ്പം പോലെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല അത്.
കുത്തിക്കൊണ്ടേ ഇരിക്കന്നെ, കഴിയണില്ല. എന്നാലും ഏകദേശം മുക്കാ ഭാഗമായി.
പണി കഴിഞ്ഞില്ല. അതെ, ഇനിയിപ്പോ അതും കൂടി കഴിഞ്ഞാല് പിന്നെ ആ സൈഡല്ലേ നമുക്കുള്ള
അപ്പോഴേക്കും കത്തി. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ആ സൈഡാ
ആ സൈഡ് പറഞ്ഞല്ലേ നമ്മൾ ചെയ്യേണ്ടതല്ല ഇതിട്ടാ. കാരണം വെച്ചാല് ഇവിടെ ഓൾറെഡി ഇത് ചെയ്യുന്നൊരു ചേട്ടനുണ്ട്. അപ്പൊ ആ ചേട്ടന് ഫുള്ളും ബിസി.
ചേട്ടനുണ്ട്.
ആ ചേട്ടനെ വിളിച്ചപ്പോ ആ ചേട്ടന് പണി ഒഴിവില്ല, അതുകൊണ്ട് വേറെ ആളെ വിളിക്കാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചതാ.
ആ
അങ്ങോട്ടാണെങ്കില ഇന്ന് വരാം നാളെ വരാൻ എന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല.
അതെ, നടപടികളാണ്
പിന്നെ അതിൽ മഴയും കാര്യമൊക്കെ ആയപ്പോ അങ്ങോട്ട് വരുന്നില്ല. അപ്പൊ എന്നെ ഉപ്പ പറഞ്ഞ് വേണ്ട, നമുക്ക് പതുക്കെ പതുക്കെ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, പതുക്കെ പതുക്കെ നമുക്ക് കൊത്തി കൊത്തി പതുക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നട്ടോ. അതൊക്കെ
അങ്ങനെ ചെയ്തതാണ്.
ഇൻഷാല്ല ഇത്രയും കഷ്ടം അങ്ങോട്ടില്ല കേട്ടോ.
അങ്ങോട്ടുണ്ടാവില്ല.
നിലം കറക്റ്റാ. ഇവിടെയാണ് കുറച്ച് ഹൈറ്റ് ഉള്ളത്. അവരുടെ വീട് എപ്പോഴും ഹൈറ്റ് ആണ്.
അതെ.
അപ്പൊ അതിനൊപ്പം ആക്കിയാലാണ് സ്നേഹം, എന്താണ് സ്നേഹമതിൽ
സ്നേഹമതില്, സ്നേഹമതിൽ അല്ലേ?
സ്നേഹമതിലിടുന്നവർക്ക് അത് കറക്റ്റ് ആവുള്ളൂ.
അതെ.
അപ്പോ ഇനിയും കുറച്ചും കൂടി കൊത്താനുണ്ട്. നമുക്ക് ആ കാഴ്ചയിലോട്ട് പോവാം. അപ്പൊ എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, അതെ, ബെല്ലൈക്കനൊക്കെ അടിച്ചു പൊട്ടിക്കുക.
ആ ബാക്കിലത്തെ മതിലിന്റെ ഒരു അടിപൊളി വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്.
ആ കാണിച്ചു കൊടുത്തേനി.
അത് എല്ലാരും കാണണം. നമ്മൾ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ചിലപ്പോ നാളെ ആയിരിക്കും വരിക. അപ്പൊ ആ വീഡിയോയും കൂടി ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക ട്ടാ എല്ലാവർക്കും.
അതെ. അപ്പൊ സത്യം പറഞ്ഞാല് എന്താ പറയണെന്ന് വെച്ചാല് കഷ്ടപ്പാടാണ് പറയണത്. എളുപ്പല്ല കേട്ടാ. ഇപ്പൊ കണ്ടില്ലേ, ഭയങ്കര ചൂട് ഭയങ്കര ഉണ്ട്. പിന്നെ ഭയങ്കര എന്താ പറയാ, എളുപ്പല്ല. ഞാനൊക്കെ കണ്ടില്ലേ വേർത്തൊലിച്ച് മൊത്തത്തില്.
ദുബായില് പോയാ അവിടുത്തെ കഷ്ടപ്പാട്, ഇവിടെ വന്നാ ഇവിടുത്തെ കഷ്ടപ്പാടാണെങ്കിലും ഇവിടുത്തെ കഷ്ടപ്പാടിന് ഒരു രസമുണ്ട്.
അതെ,
പക്ഷെ അവിടുത്തെ കഷ്ടപ്പാട് ഒരു രസമില്ലാത്ത കഷ്ടപ്പാടാ.
അതെ
അപ്പൊ അങ്ങനെ എന്നാലും ഈ കഷ്ടപ്പാടിന് രസമുണ്ട്.
അതെ.
പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോ സ്നേഹമതിലൊക്കെ ഇട്ട് വരുമ്പോ നമുക്കൊരു സന്തോഷം കൂടിയാണ് അത് കാണുമ്പോ. അപ്പം
ഇനിയിപ്പോ ബാക്കിൽ മതിൽ കെട്ടിയ സ്ഥിതിക്ക് രണ്ട് സൈഡ് സ്ലാ മതിൽ കെട്ടാ.
ആ
ഇവിടെ ഒരു ഗേറ്റ് വെച്ചിട്ടേ ഇവിടെ മതിലും കെട്ടി കഴിഞ്ഞാല് സംഭവം വീട് സേഫ്റ്റി ആയി, പിന്നെ സെറ്റപ്പായി, ഒന്ന് അല്ലേ, ഒന്ന് നല്ല ഉഷാറായി എല്ലാം കൊണ്ടിട്ടാ.
അതെ, കാണാൻ ഭംഗിയായി.
അപ്പൊ ആ പ്ലാനിങ്ങല്ല പതുക്കെ പതുക്കെ ഒന്ന് ചെയ്യാ ചെയ്യാതെ ഇങ്ങനെ നിക്കാണേ.
അതെ
ഒറ്റയടിക്ക് താങ്ങൂലേ.
അതെ
അപ്പൊ പതുക്കെ പതുക്കെ ചെയ്യാൻ വേണ്ടിട്ടേ.
അതെ. അപ്പൊ നമ്മുടെ കോലം എങ്ങനെയാണ്? പണീന്റെ കോലാണ്.
അതെ.
ഇനി ഉമ്മാനെ കണ്ടാ?
ഇല്ല, ഉമ്മുള്ളില്ല.
ഉമ്മ ഉള്ളിലാ. ഉമ്മയുടെ വിശേഷങ്ങളൊക്കെ ഉള്ളിലാ. ഉമ്മ അടുക്കള പണിയിലാണ്.
ഉമ്മാ, ആ ഉമ്മ ഉണ്ടല്ലേ നമുക്ക് വേണ്ടിട്ട് ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടാ. അള്ളാ, ഭയങ്കര കുക്കിംഗ്. എന്തുമ്മ ഉണ്ടാക്കുന്നേ?
ഉപ്പേരിയാക്കി.
അതല്ലേ, ചോറ് ഉപ്പേരി നമുക്ക് വേണ്ടിട്ട്
അതാ ഉപ്പിട്ടാ.
ഉണ്ടാ. എന്തൊക്കെയോ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അമ്മ.
ഉപ്പേരി കുഴപ്പമില്ല.
തലപ്പടി എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അമ്മയും മറ്റേ രണ്ട് കുരുമുളകുകളും കൂടിയിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് പരിപാടികളവിടെ ആ.
പീസാക്കി കുറച്ചെടുക്കട്ടെ.
അപ്പൊ ഇതൊക്കെ വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ ഉമ്മ എന്ത് ചെയ്യാ, നമുക്ക് വേണ്ടിട്ട് ചോറ് ഇവിടെ റെഡി ആക്കിണ്ടല്ലോ അമ്മ. ചോറും കാര്യമൊക്കെ ഇവിടെ റെഡി ആക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ ഇവിടെ നിന്ന് ഒരു ഹായ് കൊടുത്തമ്മ. അമ്മക്ക് വയ്യാട്ടെ, തീരെ വേണ്ടായി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാ, വീണ്ടും നമ്മുടേതായ ഇപ്പൊ സമയം എത്ര അറിയാം ഞങ്ങക്ക് ഉണ്ടല്ലേ? ഇപ്പൊ സമയം 2:20. ഫുഡ് വെച്ചിട്ടില്ല കേട്ടോ, നമ്മള് ഫുഡ് വെച്ചിട്ടില്ല. ഹലോ, ഫുഡ് കഴിച്ചിട്ടില്ല. ഇനി ഈ ഒരു പണിയും കൂടി കഴിഞ്ഞാലേ ഒരു 3 മണിയാകുമ്പോ ഫുഡ് കഴിച്ചിട്ടാ. അതാകുമ്പോ റാത്താവൂലോ. പിന്നെ സമാധാനത്തിൽ വൈകിട്ടോട് അപ്പുറത്തെ പണി ചെയ്യാം. അപ്പം കണ്ടില്ലേ അവിടെ പണിയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, പണിയിലോട്ട് നീങ്ങാം കേട്ടാ.
ഫുള്ളൊക്കെ മണ്ണൊക്കെ മാന്തിട്ടേ സെറ്റപ്പ് ആക്കുന്നുണ്ട് ഫുള്ളും. അപ്പം ഇനി ഇത്രയൊക്കെയുള്ള വിശേഷങ്ങളല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അതും കെട്ടി ഇനി ഇവിടെ സ്ലാം അതിലിട്ട് ഇനി സെറ്റാക്കിയിട്ട് ഫുള്ള് വീഡിയോ ലാസ്റ്റ് എല്ലാം കൂടി റെഡി ആക്കിയിട്ടേ ഒരു ഫുള്ളായിട്ടൊരു വീഡിയോ എന്തായാലും പിടിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചോദിച്ചിരുന്നു ഹോം ടൂറൊക്കെ എടുക്കാൻ. അപ്പോൾ ഇൻഷാല്ല അതൊക്കെ ആയിട്ട് വരുന്നുണ്ട് എല്ലാം കൂടി സെറ്റപ്പ് ആയിട്ട്. എന്നാൽ പിന്നെ ഇത്രയൊക്കെയുള്ള വീഡിയോസ് ഇല്ലേ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോസ് കാണാം അല്ലേ. Okay, bye.